തനതായ ഒരു രുചിയും മണവുമുള്ള കിഴങ്ങുവർഗ്ഗങ്ങളിൽപ്പെട്ട കൂർക്ക കേവലം ഒരു പച്ചക്കറി എന്നതിലുപരി മലയാളികളുടെ ഗൃഹാതുരത്വവും തനിമയും വിളിച്ചോതുന്ന ഒന്നാണ്. മണ്ണിൽ തടമൊരുക്കിയോ വരമ്പുകൾ എടുത്തോ കൂർക്കത്തലപ്പുകൾ നമ്മൾക്ക് നടാവുന്നതാണ്. സ്ഥലപരിമിതിയുള്ളവർക്ക് ഗ്രോ ബാഗുകളിലോ ചട്ടികളിലോ അല്ലെങ്കിൽ ചാക്കുകളിലോ മണ്ണ് നിറച്ച് കൂർക്ക കൃഷി ചെയ്യാവുന്നതാണ്. കൂർക്കയുടെ നടീൽ മുതൽ വിളവെടുപ്പ് വരെ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നു. കൂർക്കയുടെ തലപ്പുകളാണ് നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നത്. അതിനായി ആദ്യം കുറച്ച് കൂർക്ക കിഴങ്ങുകൾ മണലിലോ നനവുള്ള മണ്ണിലോ പാകി മുളപ്പിച്ചെടുക്കുക. ഇതിൽ നിന്നും വരുന്ന വള്ളികൾ പതിനഞ്ച് മുതൽ ഇരുപത് സെന്റിമീറ്റർ നീളത്തിൽ മുറിച്ചെടുത്ത് നടാനായി ഉപയോഗിക്കാവുന്നതാണ്. കേരളത്തിൽ കൂർക്ക കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയം ജൂൺ ജൂലൈ മാസങ്ങളാണ്. ഈ സമയത്ത് നടുന്ന കൂർക്ക നവംബർ ഡിസംബർ മാസങ്ങളിൽ വിളവെടുക്കാൻ പാകമാകും. മൺസൂൺ മഴയുടെ തുടക്കത്തിൽ വള്ളികൾ നടുന്നത് വേഗത്തിൽ വേര് പിടിക്കുവാനും തഴച്ചു വളരുവാനും സഹായിക്കും. അതുപോലെ നനയ്ക്കാൻ സൗകര്യമുണ്ടെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ വരെ ഇത് നടാവുന്നതാണ്. ഇത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വിളവെടുക്കാം. കൂർക്ക കൃഷിക്ക് നല്ല നീർവാർച്ചയുള്ള മണൽ കലർന്ന മണ്ണാണ് ഏറ്റവും നല്ലത്. നല്ല ഇളക്കമുണ്ടായിരിക്കണം. അതുപോലെ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത് എടുത്ത മണ്ണായിരിക്കണം. അതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, അങ്ങനെ കമ്പോസ്റ്റ് വളങ്ങളൊക്കെ നന്നായി ചേർത്തതിന് ശേഷം കൂർക്ക തലപ്പുകൾ എടുത്ത് നടാവുന്നതാണ്. ഏകദേശം യു ഷേപ്പിൽ കിടത്തി നടുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ നടുകയാണെങ്കിൽ ധാരാളം വേരുകൾ തണ്ടുകളിൽ നിന്ന് ഉണ്ടാകാനും അതെല്ലാം തന്നെ കിഴങ്ങുകളായിട്ട് മാറുവാനും സഹായിക്കുന്നതായിരിക്കും. ഇതുപോലെ വലിയ ചാക്കുകളിലാണെങ്കിൽ അഞ്ചാറ് വള്ളികൾ നട്ടു കൊടുക്കാവുന്നതാണ്. ഗ്രോ ബാഗുകളിലാണെങ്കിൽ പരമാവധി മൂന്നോ നാലോ വള്ളികൾ മാത്രം നടാൻ ശ്രമിക്കുക. അടുത്തതായി കൂർക്കയുടെ പരിചരണവും വളപ്രയോഗത്തെയും കുറിച്ച് നോക്കാം. നന ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വിളയാണ് കൂർക്ക. മണ്ണിൽ എപ്പോഴും നേരിയ ഈർപ്പമുണ്ടായിരിക്കണം. എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാൻ അനുവദിക്കുകയും ചെയ്യരുത്. മഴയില്ലാത്ത സമയങ്ങളിൽ നന്നായി നനച്ചു കൊടുക്കേണ്ടതാണ്. അതുപോലെ വളപ്രയോഗം, ജൈവ വളമാണ് കൂർക്കയ്ക്ക് ഏറ്റവും അനുയോജ്യം. ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, കോഴിവളം എന്നിവ ഉപയോഗിക്കാം. നടീൽ കഴിഞ്ഞ് ഒരു മാസത്തിന് ശേഷം അല്പം കടല പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിക്കുന്നത് ചെടി തഴച്ചു വളരുവാൻ സഹായിക്കും. അതുപോലെ കൂർക്കകൾ വളർന്നു വരുന്നതനുസരിച്ച് മണ്ണ് കയറ്റി കൊടുക്കേണ്ടത് കൂർക്ക കൃഷിയിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കൂർക്കയുടെ ഓരോ മുട്ടുകളിൽ നിന്നും വേരുകൾ ഇറങ്ങുകയും അതെല്ലാം കിഴങ്ങുകളായി മാറുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് കൂർക്ക വള്ളികൾ വളർന്നു വരുന്നതനുസരിച്ച് നമ്മൾ മണ്ണിലാണ് നട്ടിരിക്കുന്നതെങ്കിൽ രണ്ട് സൈഡിൽ നിന്നും മണ്ണ് വളം ചേർത്ത് മണ്ണ് കയറ്റി കൊടുത്താൽ മതിയാകും. അതുപോലെ ചാരമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇവിടെ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്നത് കൊണ്ട് അത് ആ ഗ്രോ ബാഗിനകത്തേക്ക് തന്നെ വളച്ച് വെച്ച് അതിലേക്ക് നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറഞ്ഞത് അഞ്ചാറ് മണിക്കൂർ നേരിട്ട് വെയിൽ ലഭിക്കുന്ന സ്ഥലത്ത് വേണം ഗ്രോ ബാഗ് വയ്ക്കാൻ. ഇതിപ്പോൾ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നട്ട കൂർക്കകളാണ്. അതിൻ്റെതായ തണ്ടുകളൊക്കെ നന്നായിട്ട് ഉണങ്ങി പാകമായിട്ടുണ്ട്. തണ്ടുകളെല്ലാം തന്നെ ഗ്രോ ബാഗിൽ നിന്ന് ഉണങ്ങി ചേർന്നിട്ടുണ്ട്. അതുപോലെ തണ്ടുകളിലുള്ള കൂർക്കക്കിഴങ്ങുകൾ എല്ലാം തന്നെ ഗ്രോ ബാഗുകളിലേക്ക് വീണ് കിടക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ പെറുക്കിയെടുക്കുകയാണ്. ഇങ്ങനെ ഗ്രോ ബാഗുകളിൽ കൂർക്ക കൃഷി ചെയ്യുമ്പോൾ വിളവെടുക്കാൻ നല്ല എളുപ്പമാണ്. മണ്ണിൽ നമ്മൾ കിളച്ച് അങ്ങനെ കിഴങ്ങുകൾക്കൊന്നും കേടൊന്നും വരത്തില്ല. മണ്ണ് പതുക്കെ നമുക്ക് നല്ല ഇളക്കമുള്ള മണ്ണായതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള കിഴങ്ങുകളെല്ലാം പെറുക്കിയെടുക്കാം. അതുപോലെ ബാക്കിയുള്ള മണ്ണുകൾ മണ്ണ് നമ്മൾ കുറച്ചൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുകയാണെങ്കിൽ അതിലെ കൂർക്കക്കിഴങ്ങുകളെല്ലാം പെറുക്കിയെടുത്തതിന് ശേഷം നമ്മൾക്ക് ഈ മണ്ണ് തന്നെ അല്പം കുമ്മായം കൂടി ഇട്ട് ട്രീറ്റ് ചെയ്ത് വേറെ കൃഷികൾക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നടീൽ കഴിഞ്ഞ് ഏകദേശം നാല് മുതൽ അഞ്ച് മാസം ആകുമ്പോഴാണ് കൂർക്ക വിളവെടുപ്പിന് പാകമാകുന്നത്. കൂർക്ക കൃഷിയിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ഘട്ടമാണ് ഈ വിളവെടുപ്പെന്ന് പറയുന്നത്. ഈ സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു ഫീല് അത് പ്രത്യേകം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. വിളവിങ്ങനെ എടുത്ത് നല്ല നല്ല വലിയ കൂർക്കകൾ നമുക്ക് മണ്ണിൽ നിന്ന് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വളരെ വലുതാണ്. അതുപോലെ കൂർക്കത്തലപ്പുകൾ നടാനായി ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ ഗ്രോ ബാഗിന് മുക്കാൽ ഭാഗത്തോളം കരിയിലയോ അല്ലെങ്കിൽ പച്ച പുല്ല് വേസ്റ്റുകളോ ഒക്കെ ഇട്ടതിന് ശേഷം അതിന് മുകളിലേക്ക് പോട്ടി മിക്സ് നിറച്ചു കൊടുക്കുക. അപ്പോൾ കൂർക്കത്തലപ്പുകൾ വളർന്നു വരുന്നതിനനുസരിച്ച് താഴേക്ക് മണ്ണിരിക്കുകയും നമ്മൾക്ക് ധാരാ വീണ്ടും വീണ്ടും മണ്ണ് കൂട്ടിക്കൊടുക്കാനായിട്ട് ധാരാളം ഇട ലഭിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതിനനുസരിച്ച് നമ്മൾക്ക് വിളവും കൂടുതൽ ലഭിക്കുന്നതായിരിക്കും. ഇത് കണ്ടാൽ മനസ്സിലാകും നമ്മളുടെ കൂർക്കത്തണ്ടുകളിൽ ഇത് അല്പം കൂടി ഉണങ്ങാനുള്ള ഒരു കൂർക്കയുടെ ഗ്രോ ബാഗാണ്. അതിൻ്റെ തണ്ടുകളിൽ ധാരാളം കിഴങ്ങുകൾ പറ്റി പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. തണ്ട് ഉണങ്ങുന്നതനുസരിച്ച് ഈ കൂർക്കകളെല്ലാം മണ്ണിലേക്ക് വീഴുന്നതാണ്. അത്യാവശ്യം നല്ല വിളവാണ് നമ്മൾക്ക് ഓരോ ഗ്രോ ബാഗുകളിൽ നിന്ന് ലഭിക്കുന്നത്. ജൈവവളങ്ങൾ നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മികച്ച രീതിയിലുള്ള വിളവ് ഗ്രോ ബാഗുകളിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. സ്ഥലപരിമിതിയുള്ളവർക്ക് ഇങ്ങനെ കൃഷി ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിനുള്ള കൂർക്ക വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. അടുത്തതായി കൂർക്ക കൃഷിയിൽ സാധാരണ വരാൻ സാധ്യതയുള്ള രോഗങ്ങളും അതിൻ്റെ നിയന്ത്രണ മാർഗങ്ങളെയും കുറിച്ച് നമ്മൾക്ക് നോക്കാം. കൂർക്കയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് ഇലചുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം. ഇതിനെ നമ്മൾക്ക് വേപ്പെണ്ണ, വെളുത്തുള്ളി, സോപ്പ് മിശ്രിതം ഉപയോഗിച്ച് തടയാവുന്നതാണ്. അതുപോലെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ആക്ര ആക്രമണവും ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. ഇതും വേപ്പെണ്ണ സോപ്പ് മിശ്രിതം വേപ്പെണ്ണ സോപ്പ് വെളുത്തുള്ളി മിശ്രിതം തളിച്ചു കൊടുത്താൽ ഒരു പരിധിവരെ നമ്മൾക്ക് തടയുവാൻ സാധിക്കും. പിന്നെ മണ്ണിലുള്ള ചെറിയ വിരകൾ, അതായത് നിമാവിരകൾ വേരുകളെ ബാധിച്ച് കിഴങ്ങുകളുടെ വളർച്ചയെ ദോഷകരമായി ബാധിക്കുന്നത് ചിലപ്പോൾ കാണാറുണ്ട്. അതിനായിട്ട് നമ്മൾ നടുന്ന സമയത്ത് തന്നെ കുമ്മായമിട്ട് മണ്ണ് ട്രീറ്റ് ചെയ്ത് അതുപോലെ വേ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് ഒരു പരിധിവരെ നിമാവിരയുടെ ആക്രമണത്തെയും തടയുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇത് മൾച്ചിങ് ഷീറ്റ് വിരിച്ച് വെണ്ടക്കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയ്ക്കൂടെ നമ്മൾ കുറച്ച് കൂർക്കത്തലപ്പുകൾ നട്ട് കൊടുത്തതാണ്. പക്ഷേ ഈ ഷീറ്റിനടിയിൽ നല്ല വിളവാണ് നമ്മൾക്ക് ലഭിച്ചത്. നല്ല രീതിയിലുള്ള നല്ല വലിപ്പമുള്ള കൂർക്കക്കിഴങ്ങുകൾ തന്നെ ഇതിനടിയിൽ നിന്ന് നമ്മൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വിളവ് തന്നെ നമ്മൾക്ക് ലഭിച്ചു. രുചിയിൽ മാത്രമല്ല പോഷക ഗുണങ്ങളിലും കൂർക്ക മുൻപന്തിയിലാണ്. ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ ധാതുക്കൾ ഇതിൽ ധാരാളമുണ്ട്. വിളർച്ച തടയുവാനും എല്ലുകളുടെ ആരോഗ്യത്തിനും ഇത് മികച്ചതാണ്. കൊഴുപ്പ് വളരെ കുറവായതിനാലും നാരുകൾ കൂടുതലുള്ളതിനാലും അമിതഭാരം കുറയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഇതിലെ പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുവാനും ഇത് സഹായിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. കുറച്ച് സമയം കുറേയേറെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.